പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവരും വിഷു ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വിഷു ആശംസകൾ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഓക്കെ, ഹാപ്പി വിഷു രാജീവേ. ഇവിടെ ആഘോഷങ്ങൾ, സന്തോഷങ്ങൾ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. ഗോപൻ സുഖമാണ്. ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്, സന്തോഷമാണ്. എന്താണ് ആഘോഷിക്കേണ്ടത്, എന്താണ് അവരുടെ സന്തോഷം, അതൊക്കെ അതൊന്നും അതിലേക്കൊന്നും കൈകടത്താൻ നമ്മളില്ല. പക്ഷേ ഇപ്പോ നമ്മുടെ ജസ്ന ജസ്ന സലീമാണ് പലരുടെയും പ്രധാനപ്പെട്ട ഒരു വിഷയം, കണ്ടന്റാണ് ജസ്ന പലരുടെയും. ജസ്നയുടെ മതവിശ്വാസമോ അതിനെ സംബന്ധിച്ച വസ്തുതകളോ ഒന്നുമല്ല ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഹൈക്കോടതി വിധിയെക്കുറിച്ചിട്ടോ ഒന്നും എനിക്കിപ്പോ ഒന്നും പറയാനില്ല. അതിനെക്കുറിച്ച് പറയുന്ന ആളുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ജസ്ന ഗുരുവായൂർ പോയതിനെ സംബന്ധിച്ചിട്ടോ പോകാത്തതിനെ സംബന്ധിച്ചിട്ടോ ഒന്നുമല്ല, മറിച്ച് ജസ്ന ഗുരുവായൂര് പോയി എന്ന് പറഞ്ഞ് ആ പെണ്ണൊരുത്തിയെ വിടാതെ പിടിച്ച് കുറെ പള്ളി മഹല്ലുകാരും കുറെ ഉസ്താദുമാരുമൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അവരോട് ചില കാര്യങ്ങളൊന്ന് പറയണമെന്ന് തോന്നി. അത് പറയാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് കൂടി ഞാൻ പറയാം. ഒരു യൂട്യൂബർ നിരന്തരം ജസ്ന സലീം എന്ന സ്ത്രീയെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താണ് കാരണം? അവരെ പള്ളി കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കി. ശരി, അതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത്? അവർക്കിനിയും പള്ളി മഹലിൽ തന്നെ ഇരിക്കേണ്ടതുണ്ടോ, വേണ്ടേ? അതല്ലെങ്കിൽ അവര് ഹൈന്ദവ വിശ്വാസം സ്വീകരിക്കാൻ തയ്യാറാണോ? അല്ലെങ്കിൽ അവർക്ക് പിന്നെയും ഇസ്ലാമിലേക്ക് തന്നെ വരണോ? അതോ അതല്ല പടച്ചവനിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ ഇതൊരു ജോലിയായി സ്വീകരിച്ചു തുടരണോ? അതോ കണ്ണനെ ആരാധിച്ചു മുന്നോട്ട് പോകണോ? അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ചില യൂട്യൂബർമാർ കൊണ്ടുപിടിച്ച് ജസ്നയുടെ പിന്നാലെ, ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഒരു ദിവസം മൂന്ന് മദ്രസ പീഡനങ്ങൾ നടക്കുന്ന കൊച്ചു കേരളക്കരയിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെ? മുപ്പതെണ്ണം നടക്കുമ്പോഴാണ് ഒരെണ്ണം മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഏതെങ്കിലും ഇത്തരം പീഡിപ്പിക്കപ്പെട്ട ഉസ്താദുമാരുടെ പിന്നാലെ ഏതെങ്കിലും യൂട്യൂബോളികൾ പോകുന്ന നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഉസ്താദുമാരുടെ ഇന്റർവ്യൂ എടുക്കാൻ പിന്നാലെ പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഈ പീഡനവീരന്മാരായ ഉസ്താദുമാരെ പള്ളി മഹല്ല് കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? പറ്റുമോ നിങ്ങൾക്ക്? പള്ളി മഹല്ലിനു മുമ്പിൽ ഒരു ക്യാമ്പയിൻ നടത്താൻ നിങ്ങൾ തയ്യാറാണോ? കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായി കാണാത്ത, അവരെ വെറും ഒരു ലൈംഗിക വസ്തുവായും ഭോഗവസ്തുവായും കൃഷിയിടമായും കാണുന്ന ഈ കാപാലികന്മാരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പള്ളി കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കണമെന്ന് പറഞ്ഞ്, മഹല്ല് കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കണമെന്ന് പറഞ്ഞ് ധൈര്യമുണ്ടോ നിങ്ങൾക്ക്?
ഉണ്ടോ രമേശ്? അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. റോഡ് വക്കില് മറ്റാരോ ഇട്ട കണി ഇവര് പോയി വീഡിയോ ചെയ്തു എന്നാണ് ഇവര് പറഞ്ഞ് ഞാൻ കേട്ടത്. ശരി, നമുക്ക് അതിലേക്കും കൂടി വരാം. അതിനു മുമ്പ് എന്റെ ചോദ്യം ഇതാണ്, ആരെങ്കിലും ഏതെങ്കിലും ഉസ്താദുമാരാകുന്ന പീഡന വീരന്മാരുടെ പിന്നാലെ പോകുമോ എന്നതാണ് ചോദ്യം. ഇവർക്ക് ധൈര്യമുണ്ടോ? ഇല്ല. മലർന്ന് കിടന്ന് തുപ്പുന്നത് പോലെയായിരിക്കും. മുമ്പ് അബ്ബാസ് എന്ന് പറയുന്ന ഒരു ഉസ്താദു മാത്രമാണ് ഈ പീഡന വീരന്മാർക്കെതിരെ സംസാരിച്ച് നമ്മൾ കേൾക്കുന്നത്. മറ്റാർക്കും അതിനുള്ള ധൈര്യമില്ല. കാരണം മുമ്പിലിരുന്നൊരു ഉസ്താദ് ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ പുറകിലിരുന്ന ഉസ്താദ് പറയും, ഉസ്താദേ നീയല്ലേ എന്നെ ഇന്നലെ. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും നമുക്ക് ആ കോൾ റെക്കോർഡിങ്ങും അതുപോലെ ജസ്നയുടെ മറുപടിയും ഉസ്താദ് പറഞ്ഞ റെക്കോർഡിങ്സ് ഒക്കെ ജസ്ന എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. ഞാൻ മുസ്ലിം അല്ല നാസറെ, തലയിൽ തട്ടമിടാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഓക്കെ ഏ ആ ഡി എൻ എ വന്നു. ആ ഡി എൻ എ welcome.
രണ്ട് ദിവസം സോഷ്യൽ മീഡിയ എന്തായിരുന്നു ആഘോഷം അറിയോ? എന്താണല്ലേ ആ ജസ്ന രണ്ട് ദിവസം സോഷ്യൽ മീഡിയ എന്തായിരുന്നു ആഘോഷം അറിയോ? എന്താണല്ലേ ആ ജസ്ന സലീമിന്റെ നാട്ടുകാരൻ പറയുന്നത് കേട്ടോ? ജസ്ന സലീമിനെ മഹല് കമ്മിറ്റിന്ന് പുറത്താക്കുകയാണ്. അത് ഏറ്റുപിടിക്കാൻ കുറച്ച് മൊയന്തുണ്ണി പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ പെണ്ണുങ്ങളെ ആ മൊയന്തുണ്ണി ഒന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന് കണക്കിന് ഞാനങ്ങ് കൊടുത്തിട്ടുണ്ട്. കാരണം ആദ്യം മതേതരത്വം സംസാരിച്ചിട്ടാണ് മഹത് വ്യക്തി എൻ്റെ അടുത്ത് സംസാരിച്ചത്. ഇവനെയൊക്കെ മഹത് വ്യക്തി എന്ന് വിളിക്കുക വെച്ചാല് എൻ്റെ നാവ് ഞാൻ എവിടെയെങ്കിലും കൊണ്ടുവച്ച് മുറിച്ചാളേണ്ടി വരും. അമ്മ അതിലത്തെ ചെങ്ങായിമാരാണ്. ഏതായാലും ഓ മതേതരത്വം സംസാരിക്കാൻ വന്നു, അതിൻ്റെ കൂടെ ഓ മതം സംസാരിക്കാൻ വന്നു. ഞാൻ മത തീവ്രവാദിയാണോ അല്ലെ മതത്തെ ഒറ്റ കൊടുക്കുന്ന ആളാണോ അല്ലെ, അവൻ കേസുമായിട്ട് മുമ്പോട്ട് പോകും, നീ കേസുമായിട്ട് മുമ്പോട്ട് പോ. ഈ കേസ് എന്ന് പറയുന്നത് നിനക്ക് മാത്രമല്ല മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുക. നിങ്ങളൊക്കെ വിചാരിക്കുന്ന ഒരു സംഭവമുണ്ട്, ഈ മതസ്പർദ്ധ എന്ന് പറയുന്നത് എന്റെ പേരിൽ ഒരാളുടെ പേരിൽ മാത്രം കേസെടുക്കാവുന്ന സംഭവമൊന്നല്ല. ഇത് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് ഇവനും അതിന്റെ കൂടെ ഏറ്റുപിടിച്ച കുറച്ച് സ്ത്രീകളുണ്ട്, അവർക്കുള്ള ഒരു മറുപടിയാണ്. നിങ്ങൾക്കൊക്കെയുള്ള പണി വഴിയേ വരുന്നുണ്ട്. കാരണം ഞാൻ ഇല്ലാത്ത മഹല് കമ്മിറ്റിയിൽ എന്നെ മെമ്പറാക്കി, എന്നെ അവിടുന്ന് അവർ പുറത്താക്കി ഒക്കെ ചെയ്ത്. ഏതായാലും അമ്മ ഒന്തുണ്ണി എന്നെ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കേൾക്കണ്ടേ? അല്ല കണക്കിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓന്റെ മതം സംസാരിക്കല് അതോടുകൂടെ നിർത്തും. മതം പറയുന്ന ആൾക്കാർക്ക് അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാം, വല്ലാത്ത ജാതി. ഏതായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
ആളുടെ നമ്പർ ജസ്ന പുറത്ത് വിട്ടിട്ടുണ്ട്.
ഹലോ,
ഹലോ, ആ ജസ്ന സലീം അല്ലേ?
അതെ.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഇല്ല, മനസ്സിലായില്ല, ആരാണ്?
ആ, ഞാനൊരു യൂട്യൂബറാണ്.
ആ, എന്തായിരുന്നു?
നിങ്ങളുടെ ഒരു വീഡിയോ ഇന്നലെ കാണാനിടയായി.
എന്താണ്?
നിങ്ങൾ നിങ്ങൾക്കെതിരെ ഇപ്പോ ഹൈക്കോടതിയിൽ ഒന്ന് ഹൈക്കോടതി കേസെടുക്കാനൊരു നിർദ്ദേശം കൊടുത്തല്ലോ.
ആ, എന്നിട്ട്?
അതിനെ തുടർന്ന് നിങ്ങൾ ഇന്നലെ നടത്തിയ ഒരു ഇന്നലെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ കാണാനിടയായി.
ഉം.
ആ വീഡിയോയില് ഞാൻ ഈ ഈ കോള് നിങ്ങളോട് സംസാരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം വെച്ചിട്ടല്ല.
ഉം. ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി മാത്രമാണ്.
ഒരു കണ്ടന്റ് ഉണ്ടാവാനാ.
ഉം. നിന്നോടാരാ പറഞ്ഞത് ഞാൻ കുറുവങ്ങാട് പിന്നെ മഹലിലാണ്?
നിങ്ങൾ
സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ അവർക്കൊരു ചാനലുണ്ട്. അവരതിലൂടെ അവർക്ക് പറയേണ്ടത് പറയുന്നുമുണ്ട്. നിങ്ങൾക്കൊരു വീഡിയോ വേണം, നിങ്ങൾക്കൊരു കണ്ടന്റ് വേണം, ഇത് മാത്രമേ ഇതിനകത്തുള്ളൂ വസ്തുത. ശരി,
നീ എടി പോടി എടാ പോടാന്നുള്ള സംഭാഷണം വേണ്ട, മാന്യമായി സംസാരിക്കാം.
നീ എന്ന് വിളിച്ചാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
നിങ്ങൾ
കാരണം എനിക്ക് നിങ്ങളെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, അത് നിങ്ങളുടെ സംസ്കാരമായിരിക്കും.
ആ ആ ആയിക്കോട്ടെ, എന്റെ സംസ്കാരം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ,
നിങ്ങളോടാരാ ഞാൻ കുറുവങ്ങാട് പിന്നെ മഹൽ കമ്മിറ്റിയിലാണെന്ന് പറഞ്ഞത്?
ആ നിങ്ങൾ ആര് പറഞ്ഞു നിങ്ങൾ കുറുവങ്ങാട് മഹല്ല് കമ്മിറ്റി അംഗമാണെന്ന്? ഞാൻ പറഞ്ഞില്ലല്ലോ.
നിങ്ങളല്ലേ ഏതോ ഒരു ഒരുത്തനെ വിളിച്ചിട്ട് വോയിസ് പുറത്ത് വിട്ടത്?
നിങ്ങൾ അദ്ദേഹം പറഞ്ഞില്ലല്ലോ, അദ്ദേഹവും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ കുറുവങ്ങാട് മഹലിൽ അംഗമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. ആ വോയിസ് നിങ്ങൾക്ക്
അല്ല, നിങ്ങളും അദ്ദേഹം കൂടി തന്നെയല്ലേ എന്നെ മഹൽ കമ്മിറ്റിന്ന് പുറത്താക്കാൻ നിൽക്കുന്നത്? നിനക്ക് പറ്റുമോ എന്നെ പുറത്താക്കാൻ?
അല്ല, നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളെന്നല്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആണോ?
ഇതാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. ഇസ്ലാമിനകത്ത് നിന്നുകൊണ്ട് ദീനീ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ പുറത്താക്കണം എന്നതാണ് ഇവരുടെ മഹല്ല് കമ്മിറ്റിയുടെ തീരുമാനം. അംഗീകരിക്കുന്നു. യൂട്യൂബിൽ മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചിട്ട് റിമ്മി അടക്കമുള്ള ജൂതന്റെ പരസ്യങ്ങളിലൂടെയുള്ള വരുമാനം ഹറാമോ ഹലാലോ? ദീനിനകത്ത് നിന്നുള്ള പ്രവർത്തനമാണോ പുറത്തു നിന്നുള്ള പ്രവർത്തനമാണോ? പുറത്താക്കിക്കോട്ടെ രാജീവേ, ഒരുപാട് ആളുകൾ അതോടുകൂടി രക്ഷപ്പെടും. അതിനിതിനകത്ത് കയറാൻ ആർക്കാ താല്പര്യം? ആർക്കും വേണ്ട ഇന്ന് മഹല്ല് കമ്മിറ്റിയും പുല്ലൊന്നും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നേരത്തെ വേണ്ട. അല്ല, ദീനീ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പള്ളി കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കുമെന്നതാണല്ലോ പറച്ചില്. ഏതെങ്കിലും ഒരു ബലാത്സംഗ വീരനെ ഇവര് പുറത്താക്കിയിട്ടുണ്ടോ? അതിന്റെ അർത്ഥം എന്താ? അത് മതത്തിനകത്ത് നിൽക്കുന്ന പ്രവർത്തനമാണെന്നല്ലേ? അല്ലേ? ഏതെങ്കിലും ഒരു മദരസ പീഡകനെ ഇവര് കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടോ?
അത് മതത്തിനകത്തുള്ള പ്രവർത്തനമാണ് അല്ലേ? അല്ലേ? അൽ മുക്താദിർ എന്ന് പറയുന്ന കോടിക്കണക്കിന് പണം ഹലാൽ സ്വർണത്തിലൂടെ പറ്റിച്ചവനെ നിങ്ങൾ മഹല്ല് കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടോ? അത് ദീനിന് അനുകൂലമായ പ്രവർത്തനമാണെന്നല്ലേ ഇവര് പറഞ്ഞു വെക്കുന്നത്. ഏതെങ്കിലും ഒരു മലദ്വാർ ഗോൾഡുകാരനെ ഇവരെ പള്ളി കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടോ? ഒരു പലിശക്കാരനെ നിങ്ങൾ പള്ളി കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടോ? ഹജ്ജ് തട്ടിപ്പും വെട്ടിപ്പും നടത്തി നൂറ്റി അൻപതോളം ആളുകളെ ഗൾഫിൽ കൊണ്ടുപോയി, സൗദിയിൽ കൊണ്ടുപോയിട്ട് അവരുടെ കയ്യിലിരുന്ന് ആളൊന്നിന് അറുപത്തി അയ്യായിരം രൂപ വീതം ഉംറയ്ക്ക് എന്ന് പറഞ്ഞു വാങ്ങി പറ്റിച്ചിട്ട് അവരെ ആ സൗദി അറേബ്യയിൽ ഉപേക്ഷിച്ച് അവരുടെ പാസ്പോർട്ട് അടക്കം തട്ടിക്കൊണ്ടുപോയ കണ്ണൂർക്കാരനായിട്ടുള്ള ഉസ്താദിനെ നിങ്ങൾ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടോ? എത്ര ഫൈനാൻസ് സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. ഇവരെ ആരെയെങ്കിലും പള്ളി കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടോ? അതിന്റെ അർത്ഥം എന്താ? ഉം നാസർ പോയി ഒരിടത്ത് പോയിരുന്ന് സുബ്ഹാനല്ലാ ചെല്ല്, സുബ്ഹാനല്ലാ പറഞ്ഞൊരു മൂലയ്ക്ക് പോയിരിക്കണം. അപ്പൊ നിന്നെയൊക്കെ ആരാടാ ഇങ്ങോട്ട് വിളിച്ചേ? ഏ ആരാടാ നിന്നെ ഇങ്ങോട്ട് വിളിച്ചേ? ഇവരെ അപ്പോ അതിന്റെ അർത്ഥം എന്താ? ഇതൊക്കെ മതം അംഗീകരിക്കുന്ന പ്രവർത്തനമാണ് എന്നല്ലേ? അല്ലേ? നീ ചെയ്യുന്നത്, നീ ആരെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ചെയ്യുന്നത് മതത്തിനകത്തുള്ള പ്രവർത്തനമാണോ പുറത്തുള്ള പ്രവർത്തനമാണോ? യൂട്യൂബിൽ ഒരു ചാനൽ ഉണ്ടാക്കി അന്യ സ്ത്രീകളെ വിളിച്ച് സംസാരിച്ച് അവരുടെ റെക്കോർഡിങ്സ് എടുത്ത് കണ്ടന്റ് ആക്കി അങ്ങനെ ഉപജീവന മാർഗമുണ്ടാക്കാൻ ശ്രമിക്കുന്ന, പണമുണ്ടാക്കാൻ ശ്രമിക്കുന്ന, മതത്തിന്റെ പേരും പറഞ്ഞു മതത്തെ കച്ചവട ചരക്കാക്കി മാറ്റി ഒരു ഉൽപ്പന്നമാക്കി അതിനെ വിറ്റ് ജീവിക്കുന്ന നിങ്ങൾ മതത്തിനകത്തോ പുറത്തോ? ഇത് മതത്തിന് അനുകൂല പ്രവർത്തനമോ മതത്തിന്റെ പ്രതികൂല പ്രവർത്തനമോ നിങ്ങൾ പറയണം. ഏ യൻഹൗന അനിൽ മുൻകർ എന്നാണ് പറഞ്ഞത്. ഏ ലിത്തആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ സഹകരിക്കേണ്ടത് നന്മയിലും സൂക്ഷ്മതയിലുമാണ്. വലാ തആവനു, നിങ്ങൾ സഹകരിക്കരുത്. വൽ ബിർരി വൽ വൽ ഇസ്മി വൽ ഉസ്മാൻ, അങ്ങനെ വൽ തആവനു വൽ ബിർരി വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നാണെന്ന് തോന്നുന്നു, മറന്നുപോയി. അപ്പൊ പാപത്തിലും തിന്മയിലും നിങ്ങൾ പരസ്പരം സഹകരിക്കരുത്. വയൻഹൗന അനിൽ മുൻകർ, വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾ സഹകരിക്കരുത് എന്നാണല്ലോ ഇസ്ലാം പഠിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വെറുക്കപ്പെട്ട വസ്തുതകളിൽ നിന്ന് ആദ്യം വിട്ടു നിൽക്കണം. പ്രവാചകൻ വാട്സപ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ? യൂട്യൂബ് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഫേസ്ബുക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇൻസ്റ്റഗ്രാം, ഇന്റർനെറ്റ്, ആൻഡ്രോയിഡ് മൊബൈൽ ഫോണുകൾ ഉണ്ടോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഈ ഫോൺ ഉപയോഗിച്ചിട്ട് ഒരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ നന്മ മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, സത്യസന്ധമായ കാര്യങ്ങളാണ്, മതത്തിനകത്ത് നിന്നുകൊണ്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഇല്ല, പറയാൻ കഴിയില്ല. കാരണം എന്താ? മതമനുശാസിക്കുന്ന വസ്തുതയല്ലാതെ. മതം അധ്വാനിക്കാൻ പറയുന്നുണ്ടോ? എന്തായിരുന്നു പ്രവാചകന് തൊഴില്? ഏ പ്രവാചകൻ എന്തായിരുന്നു തൊഴില്? ഇസ്മി വൽ ഉദുവാൻ. ഞാൻ പറഞ്ഞു സാജിദ, ഇസ്മ പാപം, ഉദുവാൻ തിന്മ, ഞാനത് പറഞ്ഞല്ലോ. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ പറഞ്ഞു ഞാനത്. അപ്പോ ആ രമേശ് വേണ്ട, നമുക്ക് അറബി പദമൊന്നും ഇല്ലെങ്കിലും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, നമുക്കത് മതിയാകും. അപ്പോ ഇവര് പറയണം നന്മയെക്കുറിച്ചും മതത്തിനകത്ത് നിന്നിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്ന ആളുകളും ഇവര് പറയണ്ടേ? ഇവര് മതത്തിനകത്തോ പുറത്തോ ഇവര് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മതത്തിനനുകൂലമായ പ്രവർത്തനങ്ങളാണോ? ഇസ്ലാം അനുശാസിക്കും വിധം ഖുർആനും ഹദീസും മുന്നോട്ട് വയ്ക്കും വിധം ജീവിക്കുന്ന ഒരാളെ നിങ്ങൾ ഈ കാലഘട്ടത്തിൽ ഒന്ന് കാണിച്ചു തരണം. അത്രയും നമ്മളും പറയുന്നുള്ളൂ. അപ്പൊ മതത്തിന് പുറത്തുള്ള പ്രവർത്ത മതത്തിനകത്ത് നിന്നിട്ട് മതത്തെ പറയിപ്പിക്കുന്ന ആളുകളെയൊക്കെ നിങ്ങൾ പള്ളി മഹലിൽ നിന്നും അങ്ങ് പുറത്താക്കി കഴിഞ്ഞാൽ ആളുകൾ നെഞ്ചിലിടിച്ച് നിലവിളിച്ചു പോകുമല്ലോ. യുദ്ധവും കൊള്ളയും ഒക്കെ ഇസ്ലാം അനുശാസിക്കുന്നതാണ് ഡി എൻ എ.